ചേട്ടാ, എന്താ ഇവര് ഈ ഫാമിലിയൊക്കെ നേരത്തെ അറിയുന്നതാണോ?
അറിയുന്നതാണ്, ഇവർ വർഷ വർഷങ്ങളായിട്ട് അറിയുന്നതാണ്. ഇപ്പോൾ സ്കൂൾ കാലഘട്ടം തുടങ്ങിയത് തന്നെ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ പങ്കാളിയായിട്ടുള്ള ആളാണ് ഈ
ഈ ഋതു എന്ന് പറയുന്നത്
ഋതി എന്ന ആൾ. കാരണം ഒരു സോഷ്യൽ സാമൂഹ്യ വിരുദ്ധനായിരുന്നു. പിന്നെ ഡ്രഗ് അത് ഉപയോഗിക്കുന്നു, പിന്നെ മോട്ടോർ റൈസിങ്ങും ബൈക്കും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥിരം കക്ഷിയായിരുന്നു. പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് മെൻ്റലി ഇതാണ്. അത് ആ ഒരു പഴുതുപയോഗിച്ചുകൊണ്ട് പല ഇതിൽ നിന്നിങ്ങനെ രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
മെന്റലി പ്രശ്നമുണ്ടെന്നുള്ളത് പറയുന്നുണ്ടോ?
സർട്ടിഫിക്കറ്റ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്, മെൻ്റലി പ്രശ്നമുണ്ടെന്നും പറഞ്ഞ സർട്ടിഫിക്കറ്റ് ഉണ്ട്. ശരിക്കും വാസ്തവത്തിൽ ആ സർട്ടിഫിക്കറ്റിനെ പറ്റി റീതിങ്ക് ചെയ്ത് അത് റദ്ദ് ചെയ്തിട്ട് നടപടിയിലോട്ട് പോകേണ്ടതായിരുന്നു. അത് പോകാത്തതിൻ്റെ ഒരു കുഴപ്പം കൂടി ഈ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് ഇടവരുത്തിയിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഈ വീട്ടിൽ കയറി ഇത്രയും ക്രൂരമായിട്ട് പ്രവർത്തിക്കാൻ എന്താ സാഹചര്യം? പ്രത്യേകം എന്തെങ്കിലും കാരണമുണ്ടോ?
പ്രത്യേകിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരായിട്ട് ഈ ഗേറ്റുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു. അതിനൊരു പരാതിയൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ ഇതായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പരാതി കൊടുത്തുള്ള വിരോധം ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇവൻ ഈ വീട്ടിലോട്ട് കയറി ഇവരെ ആക്രമിക്കാൻ പോയപ്പോഴേക്കും ഇവൻ്റെ സ്വന്തം അമ്മ തന്നെ ഒന്ന് തടയാൻ ശ്രമിച്ചിട്ട് അമ്മനെ തള്ളി പുറത്താക്കിയിട്ട് വാതിൽ അടച്ചതിന് ശേഷമാണ് ഇത്. പിന്നെ അമ്മ കിടന്ന് നിലവിളിച്ചാൽ നാട്ടുകാരൊക്കെ അറിഞ്ഞത് തന്നെ.
ഇയാളുടെ വീട്ടിൽ ഇയാളുടെ അമ്മ മാത്രമേ ഉള്ളൂ?
അമ്മ സംഭവ സമയത്ത് അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനുണ്ട്, അച്ഛ അച്ഛനുണ്ട്.
അല്ല, ഇയാൾക്ക് വേറെ ബന്ധുക്കളായിട്ട്
അച്ഛൻ അച്ഛൻ ജോലി സ്ഥലത്തായിരുന്നു. പിന്നെ അമ്മ ഒരാളുള്ള, പെങ്ങളൊരാളുള്ളത് അളിയനും അമേരിക്കയിലാണ്.
ഈ മറ്റു വീടുകളിലും ഇതുപോലെ കഴിഞ്ഞു എന്തൊക്കെയോ ചില വീഡിയോകളൊക്കെ കാണുന്നുണ്ട്. മറ്റു വീടുകളിൽ കയറിയിട്ട് ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാക്കി
ഈ പരിസരത്തുള്ള മിക്ക വീടുകളിലും ഇവന് ഇതേമാതിരി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇവനൊരു എന്തും ചെയ്യാൻ ഇതിൽ മടിയില്ലാത്തൊരു രീതിയിലോട്ടുള്ള സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മരിച്ചവർ അവരൊക്കെ നല്ല
അവർ വളരെ സാധുക്കളായിരുന്നു. എനിക്ക് നേരിട്ടറിയാവുന്നവരാണ് അവർ. അവർ സാധുക്കളാണ്. ആളുകളായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത, യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത സാധുക്കളായ ആൾക്കാരായിരുന്നു അവർ.
അവർക്ക് ഈ നാല് പേരല്ലാതെ ആ വീട്ടിൽ കുട്ടികളുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, ഉണ്ടോ?
രണ്ട് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഒന്ന് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കേണ്ടത്, അതായത് ഈ മകളുടെ കുട്ടികൾ ഒമ്പതാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലുമായിട്ട് പഠിക്കുന്ന രണ്ട് കുട്ടികളുണ്ട്.
അവര് ഇവിടുന്ന് മാറ്റി ആ
മാറ്റി ഇപ്പോൾ അവരുടെ ബന്ധുക്കളുടെ വീട്ടിലോട്ട് മാറ്റിയിരിക്കുകയാണ്.
സംഭവം നടക്കുന്ന സമയത്ത് ആ കുട്ടികളും വീട്ടിലുണ്ട്.
ഉണ്ട് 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 രക്ഷപ്പെട്ടാണ്.
അവർ അവിടുന്ന് രക്ഷപ്പെട്ടാണല്ലേ? എന്താ ചേട്ടന്,
ഇതൊക്കെ തന്നെ പറയാനുള്ളത് ഇപ്പോൾ ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ.
നിങ്ങളൊക്കെ അടുത്ത് താമസിക്കുന്നവരാണോ?
അല്ല, ഞാനിത് കുറച്ച് ദൂരെയാണ്. ഞാൻ ഇയാൾ തൊട്ട് അടുത്തുള്ളതാണ്. ഞങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ എത്തി. അപ്പോൾ ഇവിടെ ആംബുലൻസിനെ ആളെ കൊണ്ടുപോയി. പിന്നെ ഒരു രക്തത്തിൽ കുളിച്ചിരുന്ന ഒരാൾ നിൽക്കുന്നുണ്ട്. അയാൾ ബോഡി എടുത്ത ആളാണ്. അപ്പോൾ അയാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് എന്ത് സംഭവം അറിഞ്ഞില്ല, ഓടിച്ചെന്നപ്പോൾ സംഭവം കണ്ടു. പിന്നെ അപ്പോൾ അവന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അവൻ ഒന്നും മിണ്ടാണ്ട് വണ്ടി എടുത്ത് പോകണുണ്ട്. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന സ്ത്രീകളോട് പറഞ്ഞു, ഞാൻ നാലെണ്ണത്തിനെ തീർത്തിട്ടാണ് ഈ പോണേന്ന് പറഞ്ഞിട്ടാണ് പോയത് പറഞ്ഞത്.
ഇയാൾ പറഞ്ഞു എന്നാണ് പറയുന്നത്.